കരുണാകരന്റെ മകൾ പത്മജ വേണുഗോപാലിന് പിന്നാലെ മുൻ DCC general secretary Thampanoor സതീഷും sports council മുൻ പ്രസിഡന്റ് പത്മിനി തോമസും ഇപ്പോൾ കോൺഗ്രസ് വിട്ട ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. ഇവർക്ക് പുറമെ 18 കോൺഗ്രസ് പ്രവർത്തകരും പാർട്ടി വിട്ടിട്ടുണ്ട്. തിരുവനന്തപുരത്തെ ബിജെപി തിരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസിലെത്തിയാണ് ഇവരെല്ലാം ബിജെപി അംഗത്വം സ്വീകരിച്ചിരിക്കുന്നത്. കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ഇനിയും ബിജെപിയിലേക്ക് വരുമെന്ന് നേതൃത്വം പറയുമ്പോൾ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതൊരിക്കലും തള്ളിക്കളയാൻ കഴിയുകയില്ല. കോൺഗ്രസ് വിട്ടുവരുന്നവർക്ക് എന്തുകൊണ്ടാണ് ബിജെപി സ്വീകാര്യമാകുന്നത് എന്നതാണ് ആദ്യം മതേതര കേരളം ചിന്തിക്കേണ്ടത്. ബിജെപിയിലേക്ക് പോകാൻ അവസരം കിട്ടിയാൽ പോകുമെന്ന് പറഞ്ഞ കോൺഗ്രസ് നേതാക്കൾ ഇപ്പോഴും കോൺഗ്രസ് നേതൃത്വത്തിലുണ്ട്. ലോക്സഭാ തിരഞ്ഞെടുപ്പിന്റെ ഗതി നോക്കി നിലപാട് പ്രഖ്യാപിക്കാനാണ് അവരും കാത്തിരിക്കുന്നത്. ഉത്തരേന്ത്യയിൽ വ്യാപകമായ പ്രതിഭാസമാണിപ്പോൾ കേരളത്തിലേക്കും വ്യാപിച്ചിരിക്കുന്നത്. കേരളത്തിലെ കോൺഗ്രസിന് അടിത്തറ സൃഷ്ടിച്ച രണ്ട് മുൻ മുഖ്യമന്ത്രിമാരാണ് കരുണാകരനും ആന്റണിയും. ഇവരുടെ മക്കളിലൂടെ കേരളത്തിലെ ഓപ്പറേഷൻ താമരയ്ക്ക് ബിജെപി തുടക്കമിട്ടിരിക്കുന്നു. അതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ ചാനൽ മുഖം കൂടിയായ തമ്പാനൂർ സതീഷ് ഉൾപ്പെടെയുള്ളവരും കോൺഗ്രസിൽ നിന്ന് ബിജെപിയിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ലഭിക്കുന്ന വിവരം ശരിയാണെങ്കിൽ ഉമ്മൻ ചാണ്ടിയുടെ മകൾ അച്ചു ഉമ്മനെയും ബിജെപി ലക്ഷ്യമിട്ടിട്ടുണ്ട് എന്നതാണ്. ഇതേക്കുറിച്ച് ഒരു ബിജെപി നേതാവിനോട് ചോദിച്ചപ്പോൾ ലഭിച്ച മറുപടി അച്ചു ഉമ്മൻ അനുകൂലമായി പ്രതികരിച്ചാൽ തീർച്ചയായും ബിജെപി അവർക്ക് വലിയ പരിഗണന നൽകും എന്ന് തന്നെയാണ്. ആന്റണിയുടെയും കരുണാകരന്റെയും മക്കൾക്ക് പിന്നാലെ ഉമ്മൻ ചാണ്ടിയുടെ മകൾ കൂടി ബിജെപി പാളയത്തിലെത്തിയാൽ അതിനേക്കാൾ വലിയ പ്രഹരം കോൺഗ്രസിന് വേറെ ലഭിക്കാനുണ്ടാകില്ല. പത്മജയ്ക്കെതിരായ പരാമർശം മുൻനിർത്തി പാർട്ടി യോഗത്തിൽ യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നവരുടെ ആത്യന്തികമായ ലക്ഷ്യം ബിജെപി പ്രവേശനമാണോ എന്ന ചോദ്യവും അന്തരീക്ഷത്തിൽ ഇപ്പോൾ സജീവമാണ്. പഴയ I group നേതാക്കൾ ഉൾപ്പെടെയാണ് സംഘടിതമായി രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ തിരിഞ്ഞിരിക്കുന്നത്. ബിജെപിയെ സംബന്ധിച്ച് അവർ പ്രധാനമായും കേരളത്തിലും ലക്ഷ്യമിടുന്നത് കോൺഗ്രസ് നേതാക്കളെയാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ തിരിച്ചടി നേരിട്ടാൽ കൂടുതൽ കോൺഗ്രസ് നേതാക്കൾ ബിജെപിയിലെത്തുമെന്നാണ് നേതൃത്വത്തിന്റെ കണക്കുകൂട്ടൽ. 2026-ൽ യുഡിഎഫിന് സംസ്ഥാന ഭരണം പിടിക്കാൻ കൂടി കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ യുഡിഎഫ് എന്ന സംവിധാനം തന്നെ ഇല്ലാതാകുമെന്ന വിലയിരുത്തലും ബിജെപി ദേശീയ നേതൃത്വത്തിനുണ്ട്. ഇടതുപക്ഷത്തോട്, പ്രത്യേകിച്ച് സിപിഎമ്മിനോട് നേരിട്ട് ഏറ്റുമുട്ടുന്ന പ്രതിയോഗി എന്ന നിലയിലുള്ള ഒരു വളർച്ചയാണ് ബിജെപി ആഗ്രഹിക്കുന്നത്. കോൺഗ്രസിനെ പിളർത്തി ഒരു വിഭാഗത്തെ ബിജെപിക്കൊപ്പം കൂട്ടുകയാണ് അതിനുള്ള എളുപ്പവഴിയെന്ന് ദേശീയ നേതൃത്വം കരുതുന്നു. സിപിഎമ്മിൽ നിന്നോ മറ്റ് ഇടത് പാർട്ടികളിൽ നിന്നോ നേതാക്കളെ അടർത്തിയെടുക്കുക അത്ര എളുപ്പമല്ല എന്ന് ഏറ്റവും നന്നായി അറിയാവുന്നതും ബിജെപി നേതാക്കൾക്ക് തന്നെയാണ്. കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കുള്ള സംഘടനാ കരുത്തും പരിഗണിക്കുമ്പോൾ സിപിഎം പുറത്താക്കിയ നേതാവിനെ ബിജെപി സ്വീകരിച്ചാൽ പോലും അതൊരിക്കലും ബിജെപിക്ക് നേട്ടമായി മാറുകയില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ കേഡർ സെറ്റപ്പും പ്രത്യയശാസ്ത്ര നിലപാടുമെല്ലാം കാവി രാഷ്ട്രീയത്തിന്റെ സ്വപ്നങ്ങൾക്കെതിരാണ്. കേരളത്തിലെ ഏറ്റവും അധികം ഹൈന്ദവർ അണിനിരക്കുന്ന രാഷ്ട്രീയ പാർട്ടി സിപിഎം ആണ്. ഈ കോട്ട തകർക്കാതെ ബിജെപിക്ക് ഒരിക്കലും കേരളത്തിൽ വളരാൻ കഴിയുകയില്ല. സിപിഎമ്മിനെ ലക്ഷ്യമിട്ട ഒരു കാര്യവുമില്ല എന്ന ബോധ്യത്തിലാണ് കോൺഗ്രസിന് ലഭിക്കുന്ന ഹൈന്ദവ വോട്ടുകൾ ഹൈജാക്ക് ചെയ്യാൻ ബിജെപി ഇപ്പോൾ ശ്രമിക്കുന്നത്.
നേതാക്കളിൽ കേന്ദ്രീകൃതമായ പാർട്ടിയായതിനാൽ ഏത് കോൺഗ്രസ് നേതാവിനെ ലഭിച്ചാലും നേതാക്കളുടെ മക്കളെ ലഭിച്ചാലും ബിജെപിക്ക് ഇത് നേട്ടം തന്നെയാണ്. ഇത്തരം ഘട്ടത്തിൽ ചോരാൻ പോകുന്നത് കോൺഗ്രസിന്റെ വോട്ട് ബാങ്കാണ്. 2024-ലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റിലെങ്കിലും വിജയിക്കാൻ കഴിഞ്ഞാൽ ബിജെപിക്കാണ് കാര്യങ്ങൾ എളുപ്പമാകുക. കോൺഗ്രസിന്റെ സ്ഥാനം തട്ടിയെടുക്കാൻ അത്തരമൊരു വിജയം ബിജെപിക്കും അനിവാര്യമാണ്. തൃശൂരിൽ സുരേഷ് ഗോപിയോ തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറോ വിജയിക്കുമെന്നത് ബിജെപിയുടെ പരമപ്രധാന ലക്ഷ്യമാണ്. ഈ രണ്ട് മണ്ഡലങ്ങളിലും കോൺഗ്രസിലെ ഒരു വിഭാഗം വോട്ടുകൾ ചോർത്താനാണ് ബിജെപി പദ്ധതി തയ്യാറാക്കിയിരിക്കുന്നത്. പത്മജയും തമ്പാനൂർ സതീഷിനെ പാർട്ടിയിലെത്തിച്ചതും അതിനുവേണ്ടിയാണ്. ഇതിനു പുറമെ വടകരയിൽ ഷാഫി പറമ്പിലിനെ വിജയിപ്പിച്ച് പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ഉപതിരഞ്ഞെടുപ്പിന് കളമൊരുക്കുക എന്നതും ബിജെപിയുടെ മറ്റൊരു അജണ്ടയാണ്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ബിജെപി രണ്ടാം സ്ഥാനത്തെത്തിയ പാലക്കാട് മണ്ഡലത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ താമര വിരിയുമെന്ന പ്രതീക്ഷയിലാണ് ഇത്തരമൊരു നീക്കം നടക്കുന്നത്. അതേസമയം ബിജെപിയുടെ ഈ രഹസ്യ അജണ്ട തുറന്നു കാട്ടി തന്നെയാണ് ഇടതുപക്ഷവും വടകരയിൽ പ്രചരണം നടത്തുന്നത്. 3859 വോട്ടുകളുടെ ചെറിയ ഭൂരിപക്ഷത്തിന് മാത്രം വിജയിച്ച പാലക്കാട് എംഎൽഎ എന്തിന് കോൺഗ്രസ് വടകരയിൽ സ്ഥാനാർത്ഥിയാക്കിയെന്ന ചോദ്യമാണ് ഇടതുപക്ഷം ഉയർത്തുന്നത്. മട്ടന്നൂർ എംഎൽഎ ആയ കെ കെ ശൈലജ നേടിയ 60,963 വോട്ടിന്റെ കൂറ്റൻ ഭൂരിപക്ഷം ഷാഫി പറമ്പിലിന്റെ ഭൂരിപക്ഷവുമായി താരതമ്യപ്പെടുത്തിയാണ് കോൺഗ്രസിനെ ഇടതുപക്ഷം പ്രതിരോധത്തിലാക്കുന്നത്. അതായത് പാലക്കാട് ഒരു ഉപതെരഞ്ഞെടുപ്പ് നടന്നാൽ ഒരിക്കലും കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിക്കാൻ പോകില്ലെന്നാണ് സിപിഎം തുറന്നടിച്ചിരിക്കുന്നത്. ചുട്ടുപൊള്ളുന്ന വടകരയുടെ മണ്ണിനെ കൂടുതൽ ചുട്ടുപൊള്ളിക്കുന്ന പ്രചരണമാണിത്. പഴയ കോലീബി സഖ്യത്തിന്റെ പുതിയ വകഭേദമായി ഷാഫി പറമ്പിലിന്റെ മത്സരത്തെ ഇടതുപക്ഷം ചിത്രീകരിക്കുമ്പോൾ മറുപടി പറയാൻ കഴിയാതെ അന്തം വിട്ടിരിക്കുന്നത് ഇപ്പോൾ മുസ്ലിം നേതൃത്വം കൂടിയാണ്. എന്തായാലും അച്ചു ഉമ്മനെയാണ് ബിജെപി ലക്ഷ്യമിട്ടിരിക്കുന്നത്.